അതിലൊന്നും കാര്യമില്ല.
കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവർ പലതും പറയും.
ജനങ്ങൾ കഴുതകളല്ലേ?
ഏത് മന്ത്രി കയറിയാലും കുറെ ദിവസത്തേക്ക് കുറയ്ക്കും, കുറെ ദിവസം കഴിയുമ്പോൾ കൂട്ടും.
ഇന്ന് നമ്മുടെ വരുമാനം നേരത്തെ പറഞ്ഞ കണക്ക് മദ്യവും ലോട്ടറിയും മാത്രമേ ഉള്ളൂ.
എല്ലാം പറയണുണ്ട്, പക്ഷെ ഒരു ഒരു കാര്യവും നടപ്പിലില്ല.
വീട്ടമ്മമാർക്ക് ഗുണം ഗുണം ചെയ്യുന്ന ഒരു budget ആവാനാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ഇന്ധനത്തിന്റെ വില അനുസരിച്ചാണ് ഇപ്പം സാധനത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ കാലത്ത് എഴുപത്തഞ്ച് രൂപയ്ക്ക് എഴുപത്തഞ്ച് പൈസയ്ക്ക് ഒരു പക്ക അരി വാങ്ങിച്ച് കഞ്ഞി.
വരവിനെക്കാട്ടി മൂന്നിരട്ടി ചെലവാണ് ഉണ്ടാവുന്നത്.
കേരള സർക്കാരായാലും ശരി തന്നെ, ആന്ധ്ര സർക്കാരായാലും ശരി തന്നെ, ഉള്ള പെൻഷൻ വരെ വെട്ടി കുറച്ചില്ലേ, കുറക്കണമെന്നില്ല.
സാധാരണക്കാരെ വളരെ ബുദ്ധിമുട്ടിലാണ്.
മദ്യത്തിനൊക്കെ വില കൂടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ഇന്നത്തെ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ജനാധിപത്യം പോലും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു.
കേന്ദ്ര ബജറ്റും സംസ്ഥാന ബജറ്റും ഇങ്ങെത്തുകയാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഈ ബജറ്റിലൂടെ തന്നെ കണ്ടറിയണം. അവശ്യ സാധനങ്ങൾ തൊട്ട് വീട്ടുപകരണങ്ങൾ മുതൽ പെട്രോൾ തൊട്ട് അരി വരെയുള്ള കാര്യങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയാണ് ഇവിടുത്തെ പ്രശ്നം. എന്താണ് പൊതുജനങ്ങൾക്ക് ഈ ബജറ്റിലൂടെ ലക്ഷ്യം വെക്കുന്നത്, അവരുടെ പ്രതീക്ഷകൾ എന്തെല്ലാമാണ് എന്നുള്ളത് ചോദിച്ചു മനസ്സിലാക്കാം. സാധാരണ ഒരു വീട്ടമ്മ അടുക്കളയെ ബുദ്ധിമുട്ടുന്നത് എന്തിനൊക്കെ വില കുറയണമെന്നുള്ളൊരു പ്രതീക്ഷ?
എല്ലാത്തിനും വില കൂടുതലല്ലേ, അതൊക്കെ പറഞ്ഞിട്ട് ഇനി കാര്യം എന്തുവാ?
അരി ഉൾപ്പെടെയുള്ള
ആ, അരി അരിക്കൊക്കെ എഴുപത്തിരണ്ട് രൂപയൊക്കെ ആയില്ലേ ഒരു കിലോ. പണ്ടാണെങ്കിൽ ഞാൻ എഴു- എൻ്റെ കാലത്ത് എഴുപത്തഞ്ച് രൂപയ്ക്ക് എഴുപത്തഞ്ച് പൈസയ്ക്ക് ഒരു പക്ക അരി വാങ്ങിച്ച് കഞ്ഞി. ഇന്ന് എഴുപത്തിരണ്ട് രൂപ അരിക്ക് വിലയായി. അതേപോലെ തന്നെ എല്ലാ സാധനത്തിനും,
നിത്യോപയോഗ സാധനങ്ങൾ,
നിത്യ ഉപയോഗ സാധനം എല്ലാത്തിനും വില കൂടുതൽ തന്നെ. അന്ന് മൂവായിരം രൂപ ഒരു സാധനം വാങ്ങിച്ചാൽ ഓടി ചമക്കാം. ഇന്ന് പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ചാലും ഒരു നൂറ് രൂപ ഒരു പത്ത് രൂപ ടിക്കറ്റിനകത്ത് നിറച്ച് കാണത്തില്ല. അതാണ് ഇന്നത്തെ ജീവിതം.
ഈ ഗ്യാസ് വില, പാചകവാതക വില
ഗ്യാസിന് ഗ്യാസിന് ഇപ്പോൾ കുറച്ച് വില കൂടിയിട്ടുണ്ട്, നേരത്തെ ഇച്ചിരി കുറവുണ്ടായിരുന്നു.
ഇത് ഇത് കുറയുമെന്നുള്ളൊരു പ്രതീക്ഷ.
എന്തൊരു പ്രതീക്ഷ, എവിടെ കൂടും കുറയും കൂടും കുറയും.
തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലേ, എന്തായാലും വലിയൊരു പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ആ ആരാണ് എന്താണ് ചെയ്യണമെന്ന് ആർക്കറിയണം. ഏത് മന്ത്രി കയറിയാലും കുറേ ദിവസത്തേക്ക് കുറയ്ക്കും, കുറേ ദിവസം കഴിയുമ്പോൾ കൂട്ടും. അതിലൊന്നും കാര്യമില്ല.
budget വരികയാണ്. അപ്പൊ ഈ ബജറ്റില് സാധാരണക്കാർക്ക് ഒരു വാഹനം ഓടിക്കണം അല്ലെങ്കിൽ ഇന്ധനം അത് കുറയുമോ, അല്ലെങ്കിൽ എന്തായിരിക്കും പ്രതീക്ഷ ചേട്ടന്റെ ഒരു budget?
സാധാരണക്കാർക്ക് ഇന്ധനം മാത്രമല്ലല്ലോ, എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. നൂറ് ജീരകത്തിന്റെ വില ഇപ്പൊ എത്രയാ? എല്ലാം കൂടിക്കൊണ്ടിരിക്കുക.
വില കുറയണമെന്നുള്ളൊരു ആവശ്യം. ഇന്ധനം
നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ സർക്കാരിനൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് അവിടെയും കേന്ദ്രം കുറയ്ക്കുന്നില്ല, കേരളവും കുറയ്ക്കുന്നില്ല. ഈ ഇന്ധനത്തിന്റെ വില അനുസരിച്ചാണ് ഇപ്പം സാധനത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
ആ, പ്രധാനമന്ത്രി ആ, ആദ്യ തവണ കയറിയപ്പോൾ പറഞ്ഞിരുന്നത് പെട്രോളിന് അമ്പത് രൂപയാക്കും എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു.
ഈ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, പ്രവൃത്തിയിൽ കാണണ്ടേ. പറയുന്നവർക്കെല്ലാം പറയാമല്ലോ. എല്ലാവർക്കും സാധാരണക്കാർക്ക് ഇത് കുറഞ്ഞു കിട്ടി കഴിഞ്ഞാൽ അത്രയും ഗുണമുണ്ടാവും. പക്ഷെ
ഇപ്പൊ എത്ര രൂപയുടെ ഡീസലാണോ വണ്ടി? ഡീസൽ
ഇത് സി എൻ ജി ആണ്, ഗ്യാസ്.
പാചകവാതക
സി എൻ ജി തുടങ്ങിയ സമയത്ത് അൻപത്തി ആറായിരുന്നു, ഇപ്പൊ എൺപത്തി എട്ടായി. സി എൻ ജി ഒറ്റയടി അങ്ങ് കൂട്ടിക്കൊണ്ടിരിക്കുക. സി എൻ ജി മാത്രമല്ല, പൊതുവെ എല്ലാം കൂടിക്കൊണ്ടിരിക്കുക.
ഈ മേഖല എല്ലാം കുറയണമെന്നുള്ളൊരു പ്രതീക്ഷ.
നേരത്തെ സബ്സിഡി ഉണ്ടായിരുന്നു, ഇപ്പൊ സബ്സിഡി ഇല്ലല്ലോ. ഗ്യാസിന് ഇപ്പൊ സബ്സിഡി ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ സബ്സിഡി ഇല്ലല്ലോ.
ഈ കർഷകർക്കായാലും തൊഴിലാളികൾക്കാണെങ്കിലും ക്ഷേമ പദ്ധതികൾ കൊണ്ടുവരുന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ക്ഷേമ ക്ഷേമ പദ്ധതി കൊണ്ടുവന്നു, പക്ഷെ കേന്ദ്രം ഈ പറയുന്ന പോലെ ഒന്നും കാണിക്കുന്നില്ല. അവർ ഇലക്ഷൻ വരുന്ന സമയത്ത് കുറെ വാഗ്ദാനങ്ങൾ തരും, അത് നിറവേറ്റുന്നില്ല. പിന്നെ ജനങ്ങൾ കഴുതകളല്ലേ, കാര്യം ആർക്കെങ്കിലും വോട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നല്ല പ്രതീക്ഷകളുണ്ടെങ്കിലും സംസ്ഥാന ബജറ്റും ഒക്കെ വരുമ്പോഴത്തേനും കേന്ദ്രത്തിൽ
പ്രതീക്ഷകൾ മാത്രമേ ഉള്ളൂ, നടപ്പിലാക്കുന്നില്ല. പ്രതീക്ഷകളുണ്ട്. സാധാരണക്കാരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവന് ജീവിക്കാം, അത്ര തന്നെ. കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം സാധനത്തിന്റെ വില കയറ്റമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം
അതുപോലെ തന്നെ വരവ് പോലെ തന്നെ ചെലവ് അധികമാവുന്നല്ലേ?
വരവിനെക്കാട്ടി മൂന്നിരട്ടി ചിലവാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ സാധാരണക്കാർക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
പിടിച്ചിരിക്കാൻ പറ്റുന്നത്
നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് ഉണ്ടെങ്കിലും ഇരുന്നൂറ് രൂപ സാധനം വാങ്ങിച്ചിട്ട് മുന്നൂറ് സേവ് ചെയ്യാൻ പറ്റും.
ജീവിക്കാൻ.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ മൊത്തത്തിൽ ഈ വരവിനെക്കാട്ടി ചിലവാണ് കൂടുതലും. വേറെ എല്ലാ കാര്യത്തിലും ഇപ്പൊ പാല് തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും സാധനത്തിന് വില കൂടിക്കൊണ്ടിരിക്കുക.
ഈ ടാക്സുകൾ ഇപ്പൊ നിലവിലുള്ളത് കുറയ്ക്കാനോ കൂടാനാണോ സാധ്യത?
എന്തായാലും കുറയാൻ സാധ്യതയില്ല, കൂടാൻ മാത്രമേ സാധ്യതയുള്ളൂ. ഇവിടെ കുറഞ്ഞ കേരളത്തിൽ കുറഞ്ഞ ചരിത്രമൊന്നും ഇല്ലല്ലോ, എല്ലാം കൂടുന്ന ചരിത്രമല്ലേ ഉള്ളൂ. കേരളം മാത്രമല്ല, കേന്ദ്രവും എല്ലാം കണക്കുകൾ തന്നെ. പിന്നെ എല്ലാവരും ഭരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എല്ലാ സാധനങ്ങൾക്കും പൊതുവേ വില കൂടുതലാണ്. എങ്കിലും
പാചകവാത വിലയൊക്കെ കുറയണമെന്ന് താല്പര്യമില്ലേ?
എല്ലാം പാചകവാതക വില കുറയണമെന്ന് താല്പര്യമുണ്ട്.
ഇപ്പൊ നല്ല കൂടുതലല്ലേ, അത് കുറയണ്ടേ?
നല്ല കൂടുതലാണ് പറയണം.
എത്രയാവണമെന്നാ പ്രതീക്ഷ?
മുന്നത്തെ പോലെ ആയാൽ കൊള്ളാമെന്നുണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ അരി ഉൾപ്പെടെയുള്ള നിത്യ സാധനങ്ങൾ, ഭക്ഷ്യ ഭക്ഷ്യ സാധനം
ആ അരി അരി നിത്യോപയോഗ സാധനങ്ങളിപ്പം നല്ല വില കൂടുതലാണ്. സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു
budget വരണോ?
budget ആവണം വരണമെന്നാണ് താല്പര്യപ്പെടുന്നത്.
കഴിഞ്ഞ തവണയൊക്കെ വന്ന budget എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞ തവണയും
എല്ലാം വീട്ടമ്മമാർക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷ.
വീട്ടമ്മമാർക്ക് ഗുണം ഗുണം ചെയ്യണ ഒരു budget ആവാനാണ് പ്രതീക്ഷിക്കുന്നത്.
പോട്ട് കർപ്പൂരം വരെ ഇപ്പൊ പോട്ട് കർപ്പൂരം വരെ വലിയ വിലക്കയറ്റമാണോ? അതെ അല്ലേ?
ആ
ഏറ്റവും കൂടുതൽ അടുക്കളയിൽ ഏറ്റവും ചെലവ് വരുന്ന സാധനം ഇപ്പൊ ഏതാ? ഗ്യാസാണോ മാത്രമോ?
ഗ്യാസാണ്, അരിയാണ്. അരിക്ക് നല്ല വില കൂടുതലാണ് ഇപ്പം.
അതെ അല്ലേ?
ആ അത് കുറയണമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
അത് കുറയണമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
വില കുറയ്ക്കണ അത് സംഭവം ശരി തന്നെ.
വില ഇപ്പം പച്ചക്കറി ആണെങ്കിലും
പച്ചക്കറിയാണ്ട് എല്ലാത്തിനും വില കൂടുതൽ തന്നെ. ഗ്യാസായാലും വില കൂടുതൽ തന്നെ.
ഗ്യാസ് പാചകവാതക വില കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
വില കുറയ്ക്കണമെന്നാണ് നല്ല എന്റെ അഭിപ്രായം.
Nirmala sitharaman ഈ തവണത്തെ ബജറ്റിൽ എന്തൊക്കെയാണ് പ്രതീക്ഷ വെക്കുന്നത്?
വന്നില്ലല്ലോ,
എങ്കിലും കേരളത്തിന് നല്ലൊരു ആശ്വാസം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നല്ലേ?
വിശ്വാസം കാണാൻ ഗുണമില്ല.
പെൻഷൻ
പെൻഷൻ ഇപ്പൊ വെള്ള വെള്ളം കൊടുക്ക കൊടുക്കുന്നില്ലല്ലോ പെൻഷന്. കേരള സർക്കാരായാലും ശരി തന്നെ, കേന്ദ്ര സർക്കാരായാലും ശരി തന്നെ, ഉള്ള പെൻഷൻ വെട്ടി കുറച്ചില്ലേ, കൊടുക്കുന്നില്ല.
സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് സംസ്ഥാനം പോകുന്നത് പറയുന്നത്.
സംസ്ഥാന ശരി, സംഭവം ശരി തന്നെ, എങ്കിലും കേന്ദ്രം കൊടുക്കില്ലേ, കേന്ദ്രം കൊടുക്കുന്നില്ലല്ലോ.
ഇതിന് പിന്നാലെ സംസ്ഥാന budget ഉണ്ടാവും, സാധാരണക്കാർക്ക് ആശ്വസിക്കാനുള്ള budget ആയിരിക്കും.
ആ എങ്കിലും പ്രതീക്ഷിക്കാം.
മോദി സർക്കാർ വന്നപ്പം പെട്രോൾ വിലയുടെ കാര്യം പറഞ്ഞു, അൻപത് രൂപയാക്കുമോ? എന്താണ് അഭിപ്രായം?
നടക്കാത്ത കേസുകൾ
നടക്കത്തില്ല,
അത് ഇലക്ഷൻ്റെ വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ഇത് മാത്രമേ ഉള്ളൂ,
അല്ലാതെ ഇത് പ്രാവർത്തികമാകാൻ സാധ്യതയില്ല.
പ്രാവർത്തിയാക്കില്ല.
അരി ഉൾപ്പെടെ
കൂടുന്നതല്ല കുറയില്ല, കൂടുന്നതല്ല കുറയില്ല അതിനകത്തുള്ള പല.
സാധാരണക്കാർ ആവശ്യം എന്ന് പറയുമ്പോൾ നിത്യോപസാധന കംപ്ലീറ്റും വില കയറിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു കര കാണണം. അത് നമുക്ക് കണ്ടേ പറ്റൂ. അത് വിജയ വിജയി വിജയിക്കണം. അതായത് സാധന നിത്യോപസാധനങ്ങളെല്ലാം വില കുറയണം.
ഈ ഗാർഹിക വാതക സാധനങ്ങളുണ്ടല്ലോ, ഇന്ധനങ്ങൾ,
എല്ലാ അതായത് എല്ലാ സാധനവും എല്ലാ സാധനവും അതായത് ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സാധനങ്ങളും വില കയറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ സാധനങ്ങൾ നമുക്ക് വില എത്രത്തോളം വില കുറയ്ക്കാൻ പറ്റും അത്രത്തോളം പാവങ്ങൾക്ക് ഒരു നേട്ടമാണ്.
ഇന്ധന വിലയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ? ആദ്യം ഈ നരേന്ദ്രമോദി കയറിയപ്പോൾ പറഞ്ഞത് അൻപത് രൂപയ്ക്ക് പെട്രോൾ എത്തിക്കുമെന്നാണ്. പക്ഷെ ഇതുവരെ പ്രാവർത്തികമാകാൻ കഴിഞ്ഞിട്ടില്ല.
അതായത് അവർ ഏത് പാർട്ടി വന്നിരുന്നാലും സാധന നിത്യോപസാധനങ്ങളെല്ലാം വില കുറയ്ക്കും പറയുന്നത് അവർ അവരെ ശൈലിയാണ്. പക്ഷേ ആ സാധനങ്ങളൊന്നും വില കുറയുന്നല്ലാതെ കൂടുന്നല്ലാതെ കുറയുന്നില്ല. അതാണ് സത്യം.
ഈ പച്ച ഇപ്പൊ പച്ചക്കറി വിലയും അതുപോലെ തന്നെ അരിയുടെ ആണെങ്കിലും വിലയൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞാൽ അത് എല്ലാം ഉൾപ്പെടുന്നു. അപ്പോൾ പച്ചക്കറി എന്ന് പറയുമ്പോൾ പച്ച മാർക്കറ്റ് എന്ന് വെച്ചാൽ പച്ചക്കറി ഉണ്ടെങ്കിൽ സാധനം വില മാർക്കറ്റിൽ വില കുറയും. പച്ചക്കറിക്ക് ഇടിവ് പിന്നെ ഉൽപ്പാദനം കുറവാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി വില വിലയ്ക്ക് വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. അതാണ്.
ഇത് അന്താരാഷ്ട്ര ലെവലിലുള്ളതല്ലേ, അതൊന്നും ചെയ്യാൻ ഒക്കില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ബഡ്ജറ്റിൽ സ്വർണ്ണ വില ഒന്ന് ഇറക്കുമതിയും ഇത് ഒന്ന് കുറച്ചാൽ കുറച്ച് വില കുറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിലൊന്നും പറയാനില്ല സ്വർണത്തിൻ്റെ കേസിൽ.
ഇല്ല. അപ്പൊ നിത്യോപയോഗ സാധനങ്ങളാണെങ്കിലും
നിത്യോപയോഗ സാധനങ്ങൾ നമ്മളെ ഈ പലവ്യഞ്ജന ഐറ്റം എല്ലാം അത് നമ്മളെ ടാക്സിൻ്റെ പ്രശ്നമാണ്. അത് സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അതിൽ കുറയാനുള്ള ചാൻസ് ഉണ്ട്.
സംസ്ഥാന budget വരുമ്പോ ഈ ടാക്സിന് ഒരു നിയന്ത്രണം വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതെനിക്കിപ്പോൾ പറയാൻ ഒക്കില്ല, ഇന്നത്തെ കണ്ടീഷൻ ഒന്നും പറയാൻ ഒക്കില്ല. അവർ കൂട്ടാതിരുന്നാൽ കൊള്ളാം.
ഈ
ഇപ്പം സാധാരണ അരിക്ക് തന്നെ ഇപ്പം ഒരു ഒരു കിലോയ്ക്ക് പത്ത് രൂപ വരെ കൂടിപ്പോയി.
അപ്പോൾ ഈ പെട്രോളിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ എല്ലാം വില ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ശകലം കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ നമ്മളെ സംസ്ഥാനത്തിന് വേറെ ഒരു വിഹിതവും ഇല്ലല്ലോ, മദ്യം ലോട്ടറിയും തന്നെ.
മദ്യം ലോട്ടറി അതല്ല, അതാണൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
ആ അല്ലാതെ പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഫാക്ടറി എവിടെ ഇരിക്കുന്നു?
ഇപ്പം സംസ്ഥാന budget വന്നാൽ തന്നെ അത് മദ്യവില കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇല്ല, കൂടും, കൂടത്തേ ഉള്ളൂ.
കൂടത്തേ ഉള്ളൂ. അപ്പം ഈ ഗ്യാസ് വിലയിൽ നിയന്ത്രണം വരുമോ? പെട്രോൾ വില ഇത് രണ്ടുമാണ്.
ചിലപ്പോൾ വ്യത്യാസം വന്നാലായി പെട്രോളിൻ്റെ ഇത്. ഇനി അടുത്ത ഇലക്ഷൻ വരണില്ലേ, അതിന് മുന്നോടിയായിട്ട് ചിലപ്പോൾ എൻ്റെ ഇത് കുറയ്ക്കും, കുറയ്ക്കാനുള്ള ചാൻസ് കാണും ചിലപ്പോൾ.
നമുക്ക് ഈ പച്ചക്കറി അടക്കം നമുക്ക് അന്യനാട്ടിൽ നിന്ന് എത്തിക്കുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഒരു പ്രധാന പ്രശ്നം. തക്കാളിയുടെയൊക്കെ വില,
അതാണ് ഞാൻ പറഞ്ഞ പെട്രോളിയം ഉൽപ്പന്നത്തിൻ്റെ ഇത് വില കുറച്ച് കഴിഞ്ഞാലുള്ള നമ്മളെ സംസ്ഥാനത്ത് വേറെ ഒന്നും ഇല്ലല്ലേ, അന്യ സംസ്ഥാനം ജീവിക്കുന്ന ഒരു സാധനമാണ് ഇത്. അപ്പോൾ അത് കണ്ട് ചെയ്താൽ കൊള്ളാം.
പെട്രോൾ വില പറയുമ്പോൾ
സാധനത്തിന് കുറയ്ക്കണം. ഇപ്പൊ ഇവര് നമ്മളെ സെസ്സും കൂടെ കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
G S T എന്നൊക്കെ പറഞ്ഞ്
G G S T എല്ലാവർക്കും ഒന്നുമല്ല തന്നെ, ഈ സെസ്സും കൂടെ ആകുമ്പോൾ ഇത് കൂടെ ഇത് അതിൽ കയറി വരും.
പ്രശ്നം തന്നെയാണ്.
പ്രശ്നം തന്നെ ഇപ്പൊ എല്ലാം പ്രശ്നം.
nirmala sitharaman ന്റെ കഴിഞ്ഞ ബജറ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു budget ആവുന്നതാണ്.
ഇപ്പം ഇലക്ഷൻ വന്നില്ലേ, അതുകൊണ്ട് നല്ലൊരു budget budget ആയിരിക്കാനാണ് സാധ്യത.
പെട്രോളിലേക്കാണ് എല്ലാവരും കണ്ണു വെക്കുന്നത്.
പെട്രോളിയം തന്നെ, പെട്രോളിയം കുറച്ച് കഴിഞ്ഞാൽ നല്ല ഗ്യാസിനെല്ലാം കുറയും. കുറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം, പ്രതീക്ഷയുണ്ട്.
അത് പ്രതീക്ഷയുണ്ട്.
ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. budget വരട്ടെ, വന്നിട്ട് നമുക്ക് പറയാം എങ്ങനെയെന്ന്.
എങ്കിലും സാധാരണക്കാർക്ക് ഗുണമുള്ളൊരു budget ആവുമെന്ന് പ്രതീക്ഷ.
സാധാരണക്കാർക്ക് ഗുണം ഉണ്ടെങ്കിൽ ഗുണമുണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇപ്പോൾ ചേട്ടനൊരു കുടുംബം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പൈസ വേണ്ടി വരുന്നത് അല്ലെങ്കിൽ ചെലവ് വരുന്നത് ഏത്?
ചിലവ് കൂടു ചിലവ് കൂടുതലാണ്. അത് അരിക്കും പലവ്യഞ്ജന അരിക്കും പലവ്യഞ്ജന സാധനത്തിന് മീനിനൊക്കെയാണ്. പിന്നെ ഗ്യാസിന് ഗ്യാസിന് പിന്നെ പറയാനുള്ള ആവശ്യം ഭയങ്കര
മോദി സർക്കാരിന് വലിയ പ്രതീക്ഷയാണ് ജനങ്ങളെല്ലാം വെക്കുന്നതെന്നാണ് കരുതുന്നത്. അപ്പോൾ വലിയ വലിയ പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നു, ചിലതൊന്നും നടക്കാതെ പോകുന്നു.
എല്ലാം ആ കറക്റ്റ് എല്ലാം പറയണമുണ്ട്.
എന്താണ്
പക്ഷെ ഒരു ഒരു കാര്യവും നടപ്പിലില്ല.
ഈ അൻപത് രൂപ പെട്രോൾ എത്തുമെന്ന് പ്രതീക്ഷയുണ്ടോ?
വന്നാൽ കൊള്ളാം, സാധനത്തിൻ്റെ വില കുറയും,
നിങ്ങളൊരു വലിയ പ്രതീക്ഷയാണല്ലേ?
പ്രതീക്ഷയില്ല. വന്നാൽ കൊള്ളാം, പക്ഷെ പ്രതീക്ഷയില്ല.
പ്രതീക്ഷകൾ സാധനങ്ങൾക്ക് വില കൺട്രോൾ ചെയ്യണം. പിന്നെ തെരു ഇവിടെ തെരുവ് കച്ചവടങ്ങൾ കുറയ്ക്കുന്നതാണ് നല്ല അന്യ സംസ്ഥാനങ്ങൾക്ക്. അപ്പം ഫുട്പാത്തിൽ അത്രയും തെരുവ് കച്ചവടമാണ്. വഴി ആളുകൾക്ക് വഴി നടക്കാൻ പോലും പറ്റുന്നില്ല. അതൊക്കെ ഒഴിവാക്കുന്നതാണ് സിറ്റിക്ക് നല്ലത്. ഇങ്ങനെ ഓരോരുത്തരും വന്ന് ബിസിനസ് ചെയ്തിട്ട് പോകാമെന്നുള്ളൊരിതാകുമ്പം മറ്റുള്ള കച്ചവടക്കാരെയൊക്കെ ഇത് ബാധിക്കും. അതിന് എല്ലാവർക്കും സുഖമായി ജീവിക്കുന്നതിനുള്ള ചുറ്റുപാട് ഒരുക്കണം.
ഈ കടയിലേക്ക് തന്നെ സാധനം വരുമ്പോൾ പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഫീ തന്നെ ഒരുപാടാകുന്നില്ലേ?
ആ
അത് അതിനൊരു നിയന്ത്രണം കൊണ്ടുവരണം.
അത് വലിയ കുഴപ്പമില്ല. ഈ സംസ്ഥാന ഈ തെരുവ് കച്ചവടം കുറേ കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ ഏത് സംസ്ഥാനക്കാർക്ക് വന്നാലും ഇവിടെ എന്തെങ്കിലും തട്ടി ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ ഫ്രണ്ട് മൊത്തം ഫുട്പാത്ത് മൊത്തം തെരുവ് കച്ചവടത്തിന് കട പോലെ കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒരുപാട് കുഴപ്പം ചെയ്യും പിന്നീട്.
കർഷകർക്ക് ഇപ്പൊ കേന്ദ്ര budget വരുമ്പോൾ കർഷകർക്കായാലും ചെറുകിട ചെറുകിട സംരംഭകർക്കായാലും ഒക്കെ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ട്.
ഉണ്ട്.
അതിലൊക്കെ എന്താ പറയാനുള്ളത്?
അത് ചെയ്യട്ടെ. തെരുവ് ഇത് കർഷകരുടെ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മറ്റുള്ള സാധനങ്ങൾക്ക് വില കയറാതെ കൺട്രോളിൽ പോയാൽ അത് അത്രയും നല്ലതാണ്.
നമ്മുടെ കടുക് തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലയാണ്.
ആ
അപ്പൊ ഇതിന് നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുമോ? അല്ലെങ്കിൽ ഇവര് വിവാദ
നിയന്ത്രണം കൊണ്ടുവരാനൊക്കെ പറ്റും. ഈ പ്രൊഡക്ഷൻ സെൻറ്ററിൽ നിന്ന് നമ്മൾ സാധനം എടുക്കുമ്പം അതിൻ്റേതായ രീതിയിൽ എടുക്കണം. അപ്പോൾ ആ കുഴപ്പം വരത്തില്ല. ആ അതാണ് എൻ്റെ കാര്യം.
വെച്ച് സാധനങ്ങൾക്ക് വില കുറയ്ക്കുക, കുറ കുറവ് വരുത്തുക, അതാണ് നമുക്ക് മെയിൻ. അതാണ് ജനങ്ങൾ, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എന്താ ആഹാര സാധനങ്ങൾക്ക് വില കുറയ്ക്കുക. മദ്യത്തിനൊക്കെ വില കൂടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഏ സാധാ ആഹാര സാധനങ്ങൾക്ക് വില കുറയുക മെയിൻ. പാചകവാതകം, യാത്രാ സൗകര്യം, ബസ് ചാർജ്, പിന്നെ കറണ്ട്. കറണ്ടിന് അടിക്കടി കൂടിക്കൊണ്ടിരിക്കുന്നു, കുടിവെള്ളത്തിന് കൂടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് സാധാരണ അടിസ്ഥാന കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിരിക്കണം, അത്രേ ഉള്ളൂ. വേറൊന്നും എനിക്ക് പറയാനില്ല.
ഈ വൈദ്യുതി പോലെ തന്നെ നമുക്ക് പെട്രോളും ഒക്കെ വലിയ ചെലവാണ്.
അതാ യാത്രാ സൗകര്യം എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം ഉൾപ്പെട്ടല്ലോ. അത് യാത്രാ സൗകര്യം എന്ന് പറഞ്ഞു.
പെട്രോൾ വില കുറയണമെന്നുള്ള താല്പര്യമുണ്ടോ?
പെട്രോളും ഡീസലും എല്ലാം വില കുറയണം.
മോഡി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അൻപത് രൂപയ്ക്ക് പെട്രോൾ തരുമെന്നാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അതിനെക്കുറിച്ച് എന്താ?
അത് നടന്നിട്ടില്ല. അതിനൊരു അഭിപ്രായം കൊണ്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ, അതൂടെ ചേർത്തായി പറഞ്ഞേക്കുന്നു, അതൂടെ ചേർത്താ പറഞ്ഞേക്കുന്നു. അതെല്ലാം ജനങ്ങളുടെ ആവശ്യമാണല്ലോ.
ഈ ബജറ്റിൻ്റെ പ്രത്യേകമായ budget എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കച്ചവടക്കാരുടെ ബജറ്റിൻ്റെ സമ്പ്രദായം മാറണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ പൈസ വരണം.
പരിഹരിക്കപ്പെടുന്നത്?
ആ കാശ് വരണമെങ്കിൽ ഇന്ന് കേരളത്തിലെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് രീതിയിലാണ് ക്യാഷ് വരുന്നത്. ഒന്ന് മദ്യം, രണ്ട് മയക്കുമരുന്ന്, മൂന്ന് ഇവർ ഈ ടാക്സുകൾ വർദ്ധിപ്പിച്ചോട്ട് പോകുമ്പോൾ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുതുതലമുറയിലുള്ള നല്ല യങ്സ്റ്റേഴ്സ് ഡിഗ്രിയും ഗ്രാജുവേഷനും എം എഡും ബി എഡും ഒക്കെ എടുത്തിട്ട് തേരാപ്പാര വണ്ടി ഓടിക്കാനും പല കടകളിലുമായിട്ട് ജോലിക്ക് പോകുന്ന അവസ്ഥ വരുന്നു. അവരുടെ നിത്യോപകമായ കാര്യങ്ങൾ പോലും അവർക്ക് പറ്റാത്തത് കൊണ്ടിട്ടാണ് ലഹരി സംബന്ധമായ കാര്യത്തിൽ ഈസി ടു മണി വേ അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ സർക്കാരും രാഷ്ട്രീയക്കാരും മാറി മാറി വരുന്ന ആൾക്കാർ കേന്ദ്രം കേരളത്തെ കുറ്റം പറയുന്നു, സംസ്ഥാനം കേന്ദ്രത്തെ കുറ്റം പറയുന്നു. അപ്പോൾ ജനങ്ങളെ പൊതുവെ മാറ്റി നിർത്തിയിട്ട് രണ്ടുപേരെയും കൂടെ തല്ല തമ്മിൽ തല്ലിപ്പിച്ച് അവർ കൊള്ളത്തില്ല ഇവർ കൊള്ളത്തില്ല എന്ന് ഇത് പറഞ്ഞു നടക്കുന്നു. അപ്പോൾ ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞാൽ കീഴ്ക്കമ്മിറ്റി പറയട്ടെ, പാർട്ടി പറയട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ മാറി മാറി വരുന്നവരെന്താണ് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
യുവാക്കൾക്കൊക്കെ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ബഡ്ജറ്റായിരിക്കുമോ? അതായത് ഇപ്പം നമ്മുടെ നാട് വിട്ട് എല്ലാവരും പോകുന്നൊരു പ്രധാന പ്രശ്നമാണ്. യുവാക്കളാരും ഇവിടെ നിൽക്കുന്നില്ല. അവരെയൊക്കെ പിടിച്ചു കിട്ടാൻ ഇവിടെ ഒരു തൊഴിൽ സാധ്യത കൊണ്ടുവരുമോ?
അങ്ങനെ സാധ്യത കൊണ്ടുവരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും വെള്ളക്കാരൻ്റെ ഓച്ചാനിച്ച് നിൽക്കുന്നതാണ് ഇന്ത്യക്കാരുടെ ഫ്യൂച്ചറിലേ ഉണ്ടായിരുന്നൊരു സംഭവം. അത് പുതിയൊരു ജനറേഷൻ അങ്ങനെയല്ല. നമുക്ക് വെള്ളക്കാരൻ്റെ കൈതാങ്ങിയും അവനെ ചെൽപ്പടിക്ക് നിർത്തി നിന്ന് നമുക്ക് ജീവിക്കാൻ പറ്റൂല എന്നുള്ളൊരു ആർജവം പുതിയ തലമുറയ്ക്ക് ഉണ്ടാവണം സ്വന്തമായിട്ട്. I means ഇന്ന് പഠിച്ച് നല്ല എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് ആട്ടോ ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ ആ ചെയ്യുന്ന ജോലി കുറച്ച് കുറവാണെന്നുള്ളൊരു സ്വയബോധം ചിന്താഗതി ഉണ്ടാവും.
കേരളത്തിലേക്ക് ഇപ്പൊ സംസ്ഥാനം എടുത്താലും ഇന്ത്യ മൊത്തം എടുത്താലും ഇവിടെ തൊഴിൽ സാധ്യതകളില്ല എന്നുള്ള ഒരു പ്രധാന പ്രശ്നം. അതിന് പരിഹാരം കാണാൻ ഈ budget കഴിയും?
അതിന് പരിഹാരം കാണാൻ budget കഴിയുമെന്ന് ചോദിച്ചാൽ കെ എസ് ആർ ടി സിയിലുള്ളവർക്ക് ഇതുവരെ സാലറി കൊടുത്തിട്ടില്ല. ആ സാലറി കൊടുക്കാതിരിക്കുന്ന സമയത്ത് തന്നെ ബജറ്റിൽ എങ്ങനെ ക്യാഷ് കൊണ്ടുവരും? അപ്പോൾ അവർ പറയുന്നത് പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നു, അതിനെ നടപ്പിലാക്കുമ്പോഴാണ് സംസ്ഥാനങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നത്. എന്നാൽ മാത്രമേ ബജറ്റുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറം പെട്രോൾ സെസ് അത് മാക്സിമം ഒന്ന് കുറയ്ക്കാൻ കുറച്ചാൽ മാത്രമല്ലേ നിത്യോപയോഗ ചെലവുകൾ കുറയത്തുള്ളൂ.
അവസാനത്തെ ചോദ്യം, ഈ മോദി കൊണ്ടുവരുന്ന അമ്പത് രൂപ പെട്രോൾ ആക്കുമെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെയാണ് അധികാരത്തിൽ വന്നത്. ഇത് ഇതുവരെ നടപ്പിലായിട്ടില്ല. അത് നടപ്പിലാകുമോ? എന്ത് പ്രതീക്ഷിക്കുന്നു?
അത് നടപ്പിലാവാൻ കാരണം ഇന്ത്യക്ക് ഒരു പ്രൊമോട്ടേഷൻ ഉണ്ട്. ആ പ്രൊമോട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരു.